ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷിജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു റിവ്യൂ വീഡിയോ ആണ്. അതിന് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. മാത്രമല്ല ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ, അതായത് നമ്മുടെ ഈ ഒരു ഡ്രസ്സ് തയ്ച്ച മെറ്റീരിയൽ നമ്മൾ പർച്ചേസ് ചെയ്തൊരു വീഡിയോ ആണ്. നമ്മളിത് എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തത്, അവരുടെ ഡീലിങ്സൊക്കെ എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ആദ്യമായിട്ടാണ് ഞാൻ നേരിട്ട് ചെന്ന് മെറ്റീരിയൽ എടുക്കാതെ ഓൺലൈനിൽ ഓർഡർ ചെയ്തത്. അതായത് ഫോട്ടോ കണ്ടിട്ട് പിന്നെ ഓൺലൈൻ ഓർഡർ ചെയ്ത് ഡ്രസ്സ് എടുക്കുന്നത്, ഇങ്ങനെ ഒരു ബൾക്ക് എമൗണ്ടിൽ എടുക്കുന്നത്. 20 മീറ്ററാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ക്രിസ്മസ് ഓഫ് കുറേ സ്റ്റിച്ചിങ്സ് ഉണ്ട്. അപ്പോൾ 20 മീറ്ററാണ് നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. നമ്മൾ ഓരോന്നിനും നമ്മൾ എടുക്കുന്ന ഓരോ ഡ്രസ്സിനെയും കട്ട് പീസായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യമുള്ളത് കട്ട് പീസായിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
നമ്മൾ പൊട്ടിച്ചാൻ പോവേണ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മൾ കളക്ട് ചെയ്തു, DTDCയിൽ നമ്മൾ ഓർഡർ ചെയ്ത് ക്യാഷ് പേ ചെയ്ത് മൂന്നാമത്തെ ദിവസം നമ്മുടെ കയ്യിൽ പ്രോഡക്റ്റ് കിട്ടി. അപ്പോൾ നമ്മൾ അവർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡീലിങ്സിൽ, അതായത് മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു,
ഫുള്ള് വലിച്ചു പൊട്ടിക്കാൻ പറ്റാത്ത രീതിക്ക്.
അടിപൊളി പാക്കിംഗ് ആണ്.
കിട്ടി, പ്രോഡക്റ്റ് കിട്ടി, അത് നിങ്ങൾ എങ്ങനെ ഓപ്പൺ ചെയ്യണം എന്നുള്ളതൊക്കെ അവർക്ക് വീഡിയോ എടുത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ള വീഡിയോ എടുത്ത് അയച്ചു കൊടുക്കണം.
ഇതെന്തിനാ ഇത്ര തോനെ?
20 മീറ്റർ
ഡ്രസ് കോഡാ?
അപ്പോൾ പിന്നീട് എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ അതവർക്ക് പ്രൂഫ് വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അവരതങ്ങനെ ചെയ്യുന്നത്.
വൈറ്റ്. തുണി വ്യത്യാസമുണ്ട് കേട്ടോ, മറ്റേതിൽ ഇത് വേറെ തുണിയാണല്ലേ?
ബ്ലേഡ് ഇട്ടൊന്നും കട്ട് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് പ്രത്യേകിച്ച് അവരത് ഒരു മെസ്സേജ് ഇങ്ങനെ വിട്ടിട്ടുണ്ട്.
Dress code.
അത് ഞാനിവിടെ കൊടുക്കാം, സ്ക്രീനിലൊരു സൈഡിലായിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ മെറ്റീരിയൽസ് കണ്ടോ, നല്ല നല്ല മെറ്റീരിയൽസാണ്. ഞാൻ വൈറ്റ് കളറാണ്, വൈറ്റും റെഡും കളറാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായത്. വൈറ്റും റെഡും പിന്നെ കുറച്ച്, വളരെ കുറച്ച് മാത്രം ഓഫ് വൈറ്റ്. ഓഫ് വൈറ്റ് ഇല്ലാത്തത് കാരണമാണ് വൈറ്റും റെഡും നമുക്ക് ഓർഡർ എടുക്കേണ്ടി വന്നത്, ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ. അപ്പോൾ നല്ല മെറ്റീരിയലാണ്, നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അങ്ങനെ നല്ല നല്ല രീതിയിൽ ഞാൻ പ്രതീക്ഷിച്ചതിൽ നന്നായിട്ട് തന്നെ നല്ല പാക്കിങ്ങും കുഴപ്പമില്ല, പ്രശ്നമില്ല. തുണികളും ഞാൻ ഓരോന്നും എടുത്ത് നോക്കി അളവൊക്കെ എഴുതി കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി, അപ്പോൾ എല്ലാം കറക്റ്റാണ്. അപ്പോൾ പക്കാ ഡീലിംഗ് ആണ് കേട്ടോ, അവർ കറക്റ്റാണ്. നമ്മൾ ക്യാഷ് പേ ചെയ്ത് അധികം വെയിറ്റ് ചെയ്യിപ്പിക്കില്ല. ഞാൻ പറഞ്ഞു എനിക്ക് അത്യാവശ്യമാണ്, ഓർഡർ വന്നിട്ടുണ്ട്, അതിനനുസരിച്ചിട്ടാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ അവർ പാക്ക് ചെയ്ത് ഓക്കെ മാഡം എന്ന് പറഞ്ഞു. ഒക്കെ പെട്ടെന്ന് തന്നെ അവർ പാക്ക് ചെയ്ത് അയച്ചു തന്നു. നല്ല നല്ല രീതിയിൽ നമുക്ക് ഓൺലൈനിൽ ഡ്രസ്സ് ഒരുപാട് ഓഫറുകൾ അവർ ഓരോ ദിവസം ഇടുന്നുണ്ട്. വളരെ റേറ്റ് കുറച്ചാണ് അവരിടുന്നത്. അപ്പോൾ ഏതാണെന്നുള്ളത് Ishi collections. Ishi collections പലർക്കും അറിയാമായിരിക്കും. Ishi കളക്ഷൻസിൽ നിന്നാണ് ഞാൻ ഈ ഡ്രസ്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു എൻ്റെ നമ്മുടെ സ്കൂളിലുള്ള ഒരു ടീച്ചർ പറഞ്ഞിട്ടാണ് ഞാൻ Ishi കളക്ഷൻസിൽ നിന്ന് കളക്ട് ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് ലിങ്ക് ചോദിച്ചു. പിന്നെ അങ്ങനെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ എന്തായാലും നല്ല ഡീലിങ്സും നല്ല മെറ്റീരിയലുമാണ്, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ആ മെറ്റീരിയൽ വെച്ച് തന്നെ എനിക്ക് വന്നിട്ടുള്ളൊരു 4-5 ഓർഡർ ഉണ്ടായിരുന്നു അപ്പോൾ തന്നെ ആ ആഴ്ചയിൽ തന്നെ കൊടുക്കാനുള്ളത്. അതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ ഇനി ക്രിസ്മസ് ന്യൂ ഇയറും ഒക്കെ വരികയാണ്. വളരെ വളരെ പുതിയ പുതിയ കളക്ഷൻസ് അവരുടെ കയ്യിൽ ഒരുപാടുണ്ട്. അപ്പം വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കും. വാട്സപ്പിൻ്റെയും യൂട്യൂബിൻ്റെയും ലിങ്ക് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching.